ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. Vaikuntha Ekadashi അഥവാ സ്വർഗവാതിൽ ഏകാദശി മഹാത്മ്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഏകാദശികളിലേറെ പ്രധാനപ്പെട്ടതാണ് Vaikuntha Ekadashi അഥവാ സ്വർഗവാതിൽ ഏകാദശി. പുണ്യങ്ങളിൽ പുണ്യമായ സ്വർഗവാതിൽ ഏകാദശി. സാക്ഷാൽ പരമ്പൊരുളായ മഹാവിഷ്ണുവിനെയും കൃഷ്ണനെയും ആരാധിക്കുന്ന ഭക്തർക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. വൈഷ്ണവര് ഒരു വർഷത്തിൽ പ്രധാനമായി 4 ഏകാദശികൾ അതിവിശിഷ്ടമെന്ന് കരുതി വ്രതമെടുത്ത് ആചരിക്കാറുണ്ട്. ആഷാഢമാസത്തിലെ ശയനൈകാദശി, കാർത്തിക മാസത്തിലെ ഉത്ഥാന ഏകാദശി, ഭാദ്രപദ മാസത്തിലെ പരിവർത്തന ഏകാദശി, പിന്നെ ധനുമാസത്തിലെ വെളുത്ത പക്ഷത്തിൽ വരുന്ന സ്വർഗവാതിൽ ഏകാദശി എന്നിവയാണവ. വിഷ്ണുലോകമായ വൈകുണ്ഠത്തിലേക്കുള്ള വാതില് തുറക്കുന്ന ദിവസമാണ് സ്വർഗവാതിൽ ഏകാദശിയായി ആചരിക്കുന്നത്. കൃഷ്ണാവതാര കാലത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ മഹാഭാരത യുദ്ധത്തിന്റെ തുടക്കത്തിൽ അർജുനന് ഗീതോപദേശം നൽകിയതും ഒരു സ്വർഗവാതിൽ ഏകാദശി തിഥിയിലാണെന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് ഈ ഏകാദശി ഗീതാ ജയന്തിയായും കൂടെ ആചരിക്കുന്നത്. ഹരിയാനയിലെ കുരുക്ഷേത്രം എന്ന് തന്നെ അറിയപ്പെടുന്ന ജില്ലയിലെ ജ്യോതിസർ എന്ന സ്ഥലത്ത് ഗീതോപദേശത്തിന് സാക്ഷിയായിരുന്ന അശ്വത്ഥ വൃക്ഷം, അതായത് ആൽമരം, ഇന്നുമുണ്ടെന്നാണ് വിശ്വാസം. സ്വർഗവാതിൽ ഏകാദശി ദിവസത്തില് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തിയാൽ ആ വ്യക്തിക്ക് മരണാനന്തരം വിഷ്ണു ലോകത്തെത്താമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അന്നേ ദിവസം വിഷ്ണു ക്ഷേത്രത്തിലെ നെയ്വിളക്ക് തെളിയിക്കുന്നതും പുണ്യപ്രദമാണ് കണക്കാക്കുന്നത്. സ്വർഗവാതിൽ ഏകാദശി നാളില് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നവർ ഒരു വാതിലിൽ കൂടി പ്രവേശിച്ച് ആരാധനയ്ക്കും ദർശനത്തിനും ശേഷം മറ്റൊരു വാതിലിൽ കൂടി പുറത്തു കടക്കുന്നത്, അതായത് മുൻവാതിലിൽ കൂടെ ക്ഷേത്രത്തിനകത്ത് കടന്ന് ആരാധനയും ദർശനവും എല്ലാം നടത്തിയതിനു ശേഷം പിൻവാതിലിൽ കൂടെ പുറത്തു കടക്കുന്നത് സ്വർഗവാതിൽ കടന്നതിന് തുല്യമായാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ ദിവസത്തിന് മോക്ഷദ ഏകാദശി അഥവാ Vaikuntha Ekadashi എന്നും കൂടി വിശേഷിപ്പിക്കുന്നത്. ഇനി നമുക്ക് തിരുപ്പതി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശിയെക്കുറിച്ച് അറിയാം. തിരുപ്പതി ക്ഷേത്ര ദർശനം കഴിഞ്ഞിറങ്ങുമ്പോൾ വലതുവശത്ത് വൈകുണ്ഠദ്വാരം എന്ന് എഴുതിയിട്ടുള്ള അടഞ്ഞു കിടക്കുന്ന ഒരു സ്വർണവാതിൽ കാണാം. Vaikuntha Ekadashi മുതൽ 10 ദിവസത്തേക്ക് മാത്രമാണ് ഈ വാതിൽ തുറക്കുന്നത്. ഈ വാതിലിൽ കൂടി പ്രവേശിച്ച് ഗർഭഗൃഹത്തിന് തൊട്ടു പിറകിൽ കൂടി ശ്രീകോവിലിന് ചുറ്റുമുള്ള പ്രദക്ഷിണ വഴിയേ നടന്ന് മറുഭാഗത്തെ വാതിലിൽ കൂടെ പുറത്തിറങ്ങാം. ഈ ദർശനത്തിനെത്തുന്നവർക്ക് മുക്കോടി പ്രദക്ഷിണ വീതി എന്നു പേരുള്ള ഈ ചുറ്റമ്പലത്തിലേക്ക് കടന്ന് വലം വയ്ക്കുവാൻ കഴിയും.
ഏകാദശി നാളിൽ തുളസി നുള്ളരുത് എന്നുകൂടെ പറയാറുണ്ട്. കാരണം ലക്ഷ്മി ഭഗവതി ഏകാദശി നോൽക്കുന്നതിനാൽ അന്ന് തുളസി പറിക്കരുത്. ഏകാദശിക്ക് വേണ്ടി തുളസി പറിച്ച് വെക്കുന്നത് ദ്വാദശി സന്ധ്യയ്ക്ക് മുൻപായി ചെയ്തിരിക്കണമെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഏകാദശി വ്രതകഥ ഒന്ന് കേൾക്കാം. ഈ കഥ ഏകാദശി ദിവസം തന്നെ കേട്ടാൽ വളരെ ശ്രേഷ്ഠമാണെന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിരനോട് പറഞ്ഞിരിക്കുന്നത്. വ്രതകഥ കൂടി കേട്ടാലാണ് ഏകാദശി വ്രതം പൂർണ്ണമാവുകയുള്ളൂ എന്നാണ് വിശ്വസിക്കുന്നത്. ദ്വാപരയുഗത്തിൻ്റെ തുടക്കത്തിൽ മാഹിഷ്മതി എന്ന നഗരത്തിൽ മഹാജിത്ത് എന്നൊരു രാജാവ് രാജ്യം ഭരിച്ചിരുന്നു. രാജാവ് വളരെ നല്ല ഭരണമാണ് കാഴ്ചവെച്ചത്. പക്ഷേ രാജാവിന് ഒരേ ഒരു ദുഃഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സന്തതിയില്ലാത്ത ദുഃഖം. അനന്തരാവകാശിയായി ഒരു പുത്രനില്ലാത്ത ദുഃഖം രാജാവിനെ വളരെയേറെ അലട്ടിയിരുന്നു. രാജാവിൻ്റെ സങ്കടമെല്ലാം കണ്ട പ്രജകളും വളരെ ദുഃഖിതരായിരുന്നു. ഒരു ദിവസം രാജാവിൻ്റെ മന്ത്രിയും കുറച്ച് സൈനികരും കൂടെ കാട്ടിലേക്ക് പോവുകയാണ്. ഏതെങ്കിലും ഋഷിവര്യനെ കണ്ട് ഇതിനൊരു പരിഹാരമാർഗം അറിയണം, അതിനു വേണ്ടിയിട്ടാണ് അവർ പോയത്. അങ്ങനെ അവർ പോയി കുറച്ച് കഴിയുമ്പോൾ അവിടെ വളരെ പ്രായം ചെന്ന ഒരു മഹർഷിയെ കണ്ടുമുട്ടുകയാണ്, ലോമാഷ് മഹർഷി. ആ മഹർഷിയോട് ഇവർ കാര്യങ്ങളെല്ലാം പറയും. എല്ലാം കേട്ട മഹർഷി ധ്യാനത്തിലായി. കുറച്ചു നേരം കഴിയുമ്പോൾ മഹർഷി പറയും, ഈ രാജാവ് കഴിഞ്ഞ ജന്മം വളരെയേറെ ദുഷ്പ്രവർത്തികൾ ചെയ്ത ആളാണ്, അതുകൊണ്ടാണ് ഇതെല്ലാം അനുഭവിക്കേണ്ടി വരുന്നത്. അതുമാത്രമല്ല, ജലാശയത്തിൽ വെള്ളം കുടിക്കാൻ വന്ന ഗർഭിണിയായ പശുവിനെ വെള്ളം കുടിക്കാൻ സമ്മതിക്കാതെ അത് ഓടിച്ചു വിട്ടു. അതും ഒരു ഏകാദശി നാളിലായിരുന്നു. അതിനാലാണ് രാജാവിന് ഈ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് പറയും. അപ്പം ഇതിനൊരു പരിഹാരമില്ലേ എന്ന് ചോദിക്കുമ്പോൾ മഹർഷി പറയും, ലോമാഷ് മഹർഷി പറയാണ്, നിങ്ങളെല്ലാവരും പുത്രാദശിയുടെ ശ്രാവണമാസത്തിലെ ശുക്ലപക്ഷത്തിലെ പുത്രാദശിയുടെ രാത്രിയിൽ വ്രതമനുഷ്ഠിച്ച് ഉണർന്നിരുന്ന ആ വ്രതത്തിൻ്റെ ഫലം രാജാവിന് നൽകിയാൽ നിങ്ങളുടെ രാജാവിനൊരു പുത്രനുണ്ടാകും, രാജാവിൻ്റെ കഷ്ടതകളെല്ലാം മാറുകയും ചെയ്യും എന്ന് പറയും. അങ്ങനെ അവരെല്ലാവരും ലോമാഷ് ഋഷിയുടെ കൽപ്പന പ്രകാരം അവർ പുത്രാദ ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും അതിൻ്റെ ഫലം ദ്വാദശിയിൽ രാജാവിന് നൽകുകയും ചെയ്തു എന്നാണ് പുരാണത്തിൽ പറയുന്നത്. ആ പുണ്യഫലത്താൽ രാജ്ഞി ഗർഭം ധരിക്കുകയും ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് പ്രധാനമായിട്ടും വിഷ്ണു സായുജ്യം ലഭിക്കാൻ വേണ്ടിയാണ്. തലേ ദിവസം ഒരിക്കൽ ഊണോടെ വ്രതം ആരംഭിക്കാം. എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല. ഏകാദശി ദിവസം ഉപവസിക്കുക തന്നെ വേണം. പകലുറക്കം പാടില്ല. അരിയാഹാരവും കഴിക്കരുത്. പിറ്റേന്ന് ദ്വാദശി ദിവസം പാരണവീടം, അതായത് തുളസിയിലയിൽ മലരും ചന്ദനവും ഇട്ട വെള്ളം കുടിച്ച് പാരണ വീടി വ്രതം പൂർത്തീകരിക്കണം. പൂർണ്ണമായി ഇങ്ങനെ സാധിക്കാത്തവർക്ക് ഒരു നേരം പഴവർഗ്ഗങ്ങൾ കഴിക്കാം.
ഏകാദശി നാളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഭഗവത്ഗീതയും ഭാഗവതവും വായിക്കുന്നതും പുണ്യമായി കണക്കാക്കുന്നു. വിഷ്ണു സഹസ്രനാമം, നാരായണ മന്ത്രം എന്നിവ ജപിക്കാവുന്നതാണ്. ഭഗവാന് തുളസിമാല, വെണ്ണ നിവേദ്യം, കദളിപ്പഴം തുടങ്ങിയവ സമർപ്പിക്കുന്നതും വളരെ ഉത്തമമാണ്. 7 ജന്മങ്ങളിൽ ചെയ്ത പാപങ്ങൾ പോലും ഈ വ്രതമെടുത്താൽ തീരുമെന്നാണ് വിശ്വാസം. ഈ സ്വർഗവാതിൽ ഏകാദശി നാളിൽ വ്രതമനുഷ്ഠിക്കുന്ന ഓരോ ഭക്തരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അറിവ് പകർന്നു നൽകിയവരോടുള്ള കടപ്പാട് നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.